ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമുക്ക് unniyappam ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പച്ചരി എടുക്കാം. അത് കഴുകി ഒന്ന് വൃത്തിയാക്കണം. അതിനുശേഷം നമുക്കതൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിന് ആവശ്യമായ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. നമ്മൾ ശർക്കര ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വെള്ളം ഒഴിക്കും. അത് നമ്മൾ പാനിയാക്കുവാണേ. കുതിർത്ത പച്ചരി നമുക്കിനി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തരികളൊക്കെ മേളി വന്ന് അരിപ്പയിൽ ഉണ്ട്. ഇനി നമുക്ക് ഏലക്ക നമ്മൾ ഏലക്കയുടെ തൊലി എടുക്കുന്നില്ല, ആ അരി മാത്രം എടുക്കുന്നു. അത് നമ്മൾ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് വേണ്ട പഴമാണ്. നമുക്ക് പാളാന്തോളം പഴം ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നാലെണ്ണമാണ് എടുക്കുന്നത്. നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. എന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് തരി തരി പോലെ വേണം അരച്ചെടുക്കാൻ. ഇത് നമ്മളൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി നമുക്കൊരു 3-4 മണിക്കൂർ ഇത് അടച്ചു. ഇനി നമ്മൾ തേങ്ങാക്കൊത്തും എള്ളും കൂടെ എടുക്കുന്നുണ്ട്. നമുക്കത് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. തേങ്ങ നമ്മളൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് എള്ളിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ സമയം കൊണ്ട് ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കാം. നമ്മുടെ മാവ് അങ്ങനെ ശരിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് വെച്ച എള്ളും തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമ്മൾ അങ്ങനെ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മളങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ നമ്മൾ എല്ലാ കണ്ണത്തിലും മാവ് ഒഴിക്കുക. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ അപ്പുറത്തെ സൈഡും കൂടെ മറിച്ചിടുക.
നോക്കണം.
അങ്ങനെ നമ്മൾ unniyappam ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.